എല്ലാ മാന്യശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്നും നമുക്ക് പതുപോലെ ഒരു കുഞ്ഞു കുട്ടി വന്നിട്ടുണ്ട്. ആള് വളരെ സുന്ദരിയും സുമുഖിയും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. തലയിലൊരു കുഞ്ഞു പൂവും ഒക്കെ വെച്ച് ഇങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ കുഞ്ഞിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് പ്രിയ ശ്രോതാക്കളിലേക്ക് എത്തിക്കുകയാണ്. കുഞ്ഞു മനസ്സിലുണ്ടല്ലോ ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ആ കുഞ്ഞിനെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഹായ് മോളു,
ഹായ്.
എന്തുണ്ട് വിശേഷം? സുഖമാണോ?
ആ.
ആ, വെരി ഗുഡ്. നല്ല ഉടുപ്പ്, തലയിൽ നല്ല അടിപൊളി റോസാപ്പൂ ഒക്കെ ഇരിപ്പുണ്ടല്ലോ.
ഇത് വണ്ണ.
ബണ്ണാണോ? Okay okay okay. നമ്മൾ തിന്നുന്നതാണോ, കഴിക്കുന്ന ബണ്ണാണോ?
അല്ല, തലേ കെട്ടുന്ന.
പിന്നെ തലയിൽ കിടന്ന ബണ്ണാണോ? അത് ശരി ശരി. ഞാനിതിനി ബണ്ണ് മോളുടെ തലയിൽ വെച്ചിരിക്കുകയാണ്. ഓക്കെ, മോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
Sree Vidyadhara public school.
Shri Vidyadhiraja public സ്കൂളാണോ പഠിക്കുന്നേ? ഓക്കെ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
LKG.
LKG കുട്ടിയാണോ? ഓക്കെ, മോളുടെ പേരെന്തുവായിരുന്നു?
Anvi.
Anvin അല്ലേ? ഓക്കെ, നല്ല പേര് കേട്ടോ. എന്തൊക്കെ പഠിച്ചു മോൾ LKG സ്കൂളിൽ പോയിട്ട്? എന്തൊക്കെ പഠിച്ച്?
1 2 3 ഒക്കെ പഠിച്ച്.
1 2 3 മാത്രമേ പഠിച്ചോളൂ?
പഠിച്ച്.
അത് മാത്രമേ പഠിച്ചോളോ? സാർ എല്ലാം പഠിച്ചു.
എല്ലാം പഠിച്ച്.
ഏതൊക്കെ പഠിച്ചൊക്കെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? പറ.
A B C D F I S I J K.
ആ ആ ഏ ആ ആ അത്രയേ ഉള്ളോ? അതിൻ്റെ അകത്തൊരു ഈയൊക്കെ അങ്ങ് പോയി കേട്ടോ. ഈയൊക്കെ അങ്ങ് ചോർന്ന് പോയല്ലോ. മോളെ എത്ര അക്ഷരം പഠിപ്പിച്ചോളാം സാർമാർ?
എല്ലാം പഠിച്ച്.
എല്ലാം പഠിച്ച്. ഇനി പഠിക്കാൻ ഇനി എന്തെങ്കിലും ഒന്നും ഇല്ലേ പഠിക്കാനപ്പം?
ഉണ്ട്.
ഇനി എന്തോ പഠിക്കാനുള്ളേ?
ഈ വരെ പഠിച്ച്.
ഈ വരെ പഠിച്ചോളൂ. ഇപ്പോൾ കെ വരെ പറഞ്ഞല്ലോ. ഈ പറഞ്ഞതുമില്ല.
കെയും പറഞ്ഞ്.
കെയും പറഞ്ഞു. Okay okay. മോള് പാട്ടൊക്കെ പാടുവോ? പാട്ടൊക്കെ പാടുവോ? ആഹാ, അപ്പം ഞങ്ങൾക്കൊരു പാട്ട് പാടിത്തരുമോ? പാടിത്തരുമോ? ഒരു പാട്ട് പാടുക, കേൾക്കട്ടെ.
കുഞ്ഞളം വാവേ കഥ കേട്ട് പൊന്നെ തളയാതെ രോമൽ ചിരിയോടെ കൊഞ്ചി പറയാതെ ഉറങ്ങ് ഉറങ്ങ്.
അടിപൊളിയായിട്ട് പാടി മോള് കേട്ടാ, സൂപ്പറായിട്ട് പാടി. ഇതാരാ പഠിപ്പിച്ചേ?
തന്നെ പഠിച്ചതാ.
ഓ, തന്നെ പഠിച്ചാന്നോ? ആ, അങ്ങനെ മൊബൈലിൽ പാട്ട് കേട്ട് പഠിച്ചോ? ആ, വെരി ഗുഡ്. വേറെ പാട്ടൊക്കെ അറിയാവോ?
ആ.
ഏത് പാട്ടാ അറിയാവുന്നേ?
ചെള്ളക്കുരുവി.
ആ, ചെല്ലക്കുരുവിയുടെ പാട്ട്. നല്ല പാട്ടല്ലേ ചെല്ലക്കുരുവിയുടെ, അല്ലയോ?
ഞാൻ ഇന്നാളെ കാക്കയ്ക്കുണ്ടല്ലോ ചോറേ ഒരു ഇലക്കകത്ത് കൊണ്ടിട്ട് കൊടുത്ത്.
ആ ആ അന്നേരം എന്തോ ചെയ്ത് കാക്ക?
കാക്ക ഒന്നും തിന്നില്ല, അതങ്ങ് പറന്നുപോയി.
അയ്യോ, മോളത്ര ചോറിനകത്ത് എന്തോ കൊടുത്ത് വേറെ?
ചോറങ്ങ് പറന്നുപോയി.
ചോറ് പറന്നുപോയോ? കാക്ക താഴെ നിന്ന് തിന്നുകയും ചെയ്തോ?
ആ
ആ, അതെന്തൊരു കാക്കയാ? കാക്ക കുരുത്തക്കേടാന്നല്ലോ തരാ ചോറ് തിന്നാതെ. ആ കാക്ക ഇപ്പൊ കാണാറുണ്ടോ?
കാക്ക മരത്തിരിക്കുക,
കാക്ക മരിച്ചിരിക്കുവാന്നോ?
മരത്തിരിക്കുക.
ആ, മരത്തിരിക്കുന്ന.
ഇന്നാള് അപ്പൂപ്പന്റെ ഉടുപ്പിലുണ്ടല്ലോ കാക്കയുണ്ടല്ലോ അപ്പി ഊറിയിട്ട്.
ആ ആ അയ്യയ്യേ, മോശം മോശം. കാക്കയ്ക്ക് നാണമില്ല അല്ലയോ? അന്നേരം മോളെന്ത് ചെയ്ത്?
ഞാൻ കൊല്ലൂന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന്റെ കഴുത്തൊക്കെ പിടിച്ച് കണ്ണു പൊട്ടിക്കൂന്ന് പറഞ്ഞു.
ഓ, കാക്കയുടെ കഴുത്തൊക്കെ പിടിച്ചിട്ട് കണ്ണു കുത്തി പൊട്ടിക്കുന്ന് പറഞ്ഞ മോള്. ആ, അപ്പൊ കാക്കയ്ക്ക് പേടിയായി കാണും. പിന്നെ വന്നോ?
വന്നില്ല, വരാനുകൊണ്ട് കണ്ണു പൊട്ടിച്ചില്ല.
ആ, കുഞ്ഞവിടെ കാത്തിരിക്കുകയായിരുന്നു. ഈ കാക്ക ഇനി എന്നെങ്കിലും കുഞ്ഞിന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുഞ്ഞ് കണ്ണുകുത്തി പൊട്ടിക്കും. സൂക്ഷിച്ചോ കാക്ക, അല്ലയോ? ആണോ?
ഞാൻ ചവിട്ടി കൊല്ലു അതിനെ.
അയ്യോ, കുത്തി പൊട്ടിക്കുകയല്ല ചെയ്യുന്നത്, കുറച്ചുകൂടെ കട്ടിയാണ്, ചവിട്ടി കൊല്ലുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കാക്ക ഇത് വിട്ടുന്നെങ്കിൽ നമ്മൾ ഈ ഇന്റർവ്യൂ കേൾക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചോ. ആൻവിൻ മോളുടെ വീട്ടിൽ കാക്ക പറന്ന് ചെല്ലരുത്. കുത്തിയും പൊട്ടിക്കും, അതിനുമുമ്പ് ചവിട്ടിയും കൊല്ലും. കാക്കയ്ക്ക് അത്ര കുരുത്തക്കേടുള്ളതില്ല. ഇനി മേലാൽ അപ്പാപ്പന്മാരുടെ ഉടുപ്പിൽ അപ്പിടാൻ പാടില്ല അല്ലേ? ആ, അപ്പിട്ടതുകൊണ്ടുള്ള ശിക്ഷയാണ്. പിന്നെ എന്തൊക്കെയുണ്ട്?
ദൈവം ശിക്ഷിക്കും കാക്ക.
ആര് ശിക്ഷിക്കും?
ദൈവം ശിക്ഷിക്കും കാക്ക.
ഓ, ദൈവം ശിക്ഷിക്കും കാക്ക അല്ലേ? ആ,
അത് ഇത്തീത്ത കാക്കകളെ തുടരുന്നു.
എന്താ മോളെ?
അത് ഇച്ചിച്ച കാക്കകളെ.
ഇച്ചിച്ചി കാക്കകൾ നല്ല കാക്കകൾ ആരും അപ്പിടാറില്ലെന്നാണ് കുഞ്ഞ് പറയുന്നത്. അപ്പം ഈ ഇച്ചിച്ചി കാക്കയായിരുന്നു അത്. അതുകൊണ്ട് നമ്മൾ അതിന്റെ കണ്ണും കുത്തിപ്പൊട്ടിച്ച് അതിനെ ചവിട്ടിയും കൂട്ടും ഇല്ലയോ?
ഒരു കാക്ക നല്ല കാക്ക വന്നങ്ങ് അപ്പിട്ട്.
ആ, അത് കഴുകിട്ടോ? മോളത് കഴുകി കൊടുത്തോ?
മുളക് നല്ല എരിയുള്ള മുളക് കണ്ണ് തേച്ച് കൊടുക്കണം.
അല്ല, മോളത് കഴുകി കൊടുത്തോ? മുളക് കണ്ണ് തേക്കുന്ന കാര്യമാണ് കുഞ്ഞ് പറയുന്നത്. മുളക് അല്ല, ഷോ എനിക്ക് തെറ്റിയല്ലോ. മോളത് കഴുകി കൊടുത്തോ അപ്പാപ്പന്റെ ഷർട്ടൊക്കെ?
അത് വീട്ടിൽ പോയ അപ്പൂപ്പൻ കരുവി.
ആ, കഴുകി കൊടുത്തോ? അപ്പൊ അവർ സന്തോഷമായോ? ആഹാ,
ഇന്നലെ ഞാൻ ആ കാക്കയുടെ അടുത്ത് ഒത്തിരി വഴക്കിട്ടു.
കാക്കയുടെ വഴക്കിട്ട്. കാക്ക എന്തൊക്കെ പറഞ്ഞു മോളടുത്ത്?
ഒന്നും പറഞ്ഞില്ല. അവിടെ ഇങ്ങനെ ഇരുന്നേ ഉള്ളു.
ആ, ആ മോളെ പേടിച്ചിട്ടാ.
ഇരുന്നങ്ങവിടെ ആ കറണ്ടിനകത്തിരുന്ന്.
അത് കറണ്ടിനകത്തിരുന്നത് കാക്ക. അപ്പൊ അത് കറണ്ട് അടിച്ചിരിക്കുമായിരിക്കും, അത് ഷോക്ക് അടിച്ചിരുന്നതായിരിക്കും. അതാ മോളടുത്തൊന്നും പറയാതിരുന്നത്.
അല്ല അല്ല അല്ല, ആ കാക്ക കണ്ണും തുറന്ന് ഇങ്ങനെ ഇരിക്കുന്നു.
അല്ലയോ? പിന്നെ ആ ആ ആ
ഞാൻ നോക്കി അന്നേരം അത് പറന്ന് പറന്ന് വരുമ്പോ എനിക്ക് പൊട്ടിക്കണമെന്ന് തോന്നുന്നു.
അത് പറന്ന് പറന്ന് വരുമ്പോൾ മോക്ക് പൊട്ടിക്കൊണ്ടെന്ന് തോന്നി ഇല്ലേ? എന്താ പൊട്ടിക്കൊണ്ടെന്നാ? പൊട്ടാസാന്നോ? പടക്കമാന്നോ?
പടക്കം പൊട്ടിക്കൊണ്ടെന്ന് തോന്നിയോ?
പടക്കമല്ല, കാക്ക കമ്പ് വെച്ച് കുത്തി കുത്തി പൊട്ടിക്കണം.
പിന്നെ ഓ, കാക്ക കമ്പ് വെച്ച് കുത്തി കുത്തി പൊട്ടിക്കണം. ഇനി മേലാൽ ആ പരിസരത്ത് ഒരു വീടുകളിലും ചെന്ന് കാക്ക കഴുകിയിടുന്ന ഉടുപ്പുകളിൽ അപ്പിയിടരുത് അല്ലേ?
എന്റെ കണ്ണ്. ഇല്ല.
ഇത് കേൾക്കുന്ന കാക്കളാരും ഇനി ചെയ്യത്തില്ല മോളെ പേടിച്ചിട്ട് കേട്ടോ. ഓക്കെ. പിന്നെ സ്കൂളിൽ ഏറ്റവും ഇഷ്ടമുള്ള കൂട്ടുകാരി ആരാ മോളെ?
നവമി ബിബി.
നവമി മോളണക്ക് തന്നെയാണോ? അതുകൊണ്ടാണോ കൂടുതൽ ഇഷ്ടം? മോക്ക് മുട്ടായൊക്കെ വാങ്ങിത്തരുന്ന ആരാണ്?
അച്ഛൻ.
അച്ഛനാണോ വാങ്ങിത്തരുന്നത്?
ആ.
അമ്മ മുട്ടായി വാങ്ങിത്തരത്തില്ലേ?
ഇല്ല.
ആ, അതെന്താണെന്നറിയോ, നമ്മുടെ മോടെ പല്ലൊക്കെ പുഴുക്കുമെന്ന് വിചാരിച്ചിട്ടാണ്, ആരോഗ്യമൊക്കെ പ്രശ്നമാവുമെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ മുട്ടായി മേടിച്ചു തരാത്തത് കേട്ടോ. അച്ഛൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹം കൂടുമ്പോൾ ഒരു മുട്ടായൊക്കെ മേടിച്ച് തരും, അത് സ്വാഭാവികമാണ് കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ ആയിട്ട് അടി വയ്ക്കുന്ന ആരുമായിട്ടാ?
ചേട്ടൻ.
ചേട്ടനുമായിട്ടാണോ അടി വിടുന്നത്? ആഹാ, ഗുസ്തിയൊക്കെ ഭയങ്കര. ഈ കാക്കയുടെ കാര്യം പറഞ്ഞാൽ കാണോ? കണ്ണൊക്കെ കുത്തി പൊട്ടിക്കാറുണ്ടോ ചേട്ടൻ്റെ? ഉണ്ടോ?
ഇല്ല.
ഇല്ല, കണ്ണൊന്നും കുത്തി പൊട്ടിക്കത്തില്ല.
ഞാൻ ഇന്നുണ്ടല്ലോ കവളിക്ക് പിടിച്ചിങ്ങനെ ആക്കി അന്നേരമേ കൈ പിടിച്ച് മാറ്റുന്നു.
ആ, മോള് അണ്ണൻ്റെ കവിളി പിടിച്ചാക്കിയപ്പം കൈ പിടിച്ച് മാറ്റുന്ന അണ്ണൻ.
ആ.
അണ്ണൻ അത്രയും കുരുത്തേക്കേടോ? ഏ, ആഹാ.
ഞാൻ സേച്ച് ഇങ്ങനെ തുടർന്ന് അന്നേരം കൈ പിടിച്ച് മാറ്റുന്നു.
പിന്നെ ആ സ്ലേറ്റിൽ തൊട്ടപ്പോഴോ?
ആ.
ആ, അന്നേരം മോളെ കൈ പിടിച്ച് മാറ്റുന്നോ? ആ, എഴുതണ്ടെന്നാ ഇല്ലയോ? ആ, അത് അണ്ണന് മാത്രം സ്ലേറ്റിൽ പഠിച്ചാൽ മതി എന്നുള്ളതുകൊണ്ടായിരിക്കും ഇല്ലയോ? ആ, അന്നേരം മോളെന്ത് ചെയ്ത്?
ഞാനൊന്നും ചെയ്തില്ല.
നമ്മൾ പാവമാണല്ലോ അല്ലേ?
ആ.
നമ്മൾ എന്തെങ്കിലും കുറ്റം കണ്ടാൽ മാത്രമേ നമ്മൾ പ്രതികരിക്കത്തുള്ളൂ ഇല്ലയോ? ആ, നമ്മളല്ലെങ്കിൽ നമ്മൾ പാവമാണ് ഇല്ലയോ? നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആഹാരം ഏതാ? പാപ്പം ഏതാ?
ചോറ്.
ചോറാണോ ഇഷ്ടം? രാവിലെ
വീട്ടിങ്ങാത്തുന്ന
എന്താ മോളെ?
വീട്ടിങ്ങാത്തുന്ന
വീട്ടിൽ വെക്കുന്ന ആഹാരമാണ് കുഞ്ഞിന് ഇഷ്ടം. ഓ ദൈവമേ, കൊള്ളാം. അപ്പം പുറത്തുനിന്ന് കടകളിൽ നിന്നും കഴിക്കുന്നത് കുഞ്ഞിന് ഇഷ്ടമല്ല.
ഇല്ല.
എന്തായാലും വീട്ടിൽ വെക്കുന്ന ആഹാരമാണ് കുഞ്ഞ് കഴിക്കുകയുള്ളൂ അല്ലേ? ആ, അത് ശരി. അപ്പോൾ ചോറ് മാത്രമാണ് ഇഷ്ടം. കാപ്പിയൊന്നും കുടിക്കത്തില്ല രാവിലെ? കാപ്പിയും അങ്ങനൊന്നും കുടിക്കില്ല?
അത് കുടിക്കും.
അത് കുടിക്കും, കാപ്പിയൊക്കെ കുടിക്കാറുണ്ട്. ഓക്കെ. സ്കൂളിലൊക്കെ പാട്ടൊക്കെ പാടുവോ?
അത് പരിപാടിക്ക് പാടും.
പരിപാടിക്കൊക്കെ പാടുവോ?
ക്രിസ്മസ് ആയോണ്ടേ കളിക്കാൻ ചെയ്ത് പാട്ട് പാടി.
ആ,
ഞങ്ങൾക്കൊന്നും തന്നില്ലായിരുന്നു. കുറച്ചു പേരൊക്കെ കൊടുത്തായിരുന്നു മൈക്ക് പാട്ട് പാടാൻ.
എന്തുവാ? ഓ, മോടെ സ്കൂളിൽ കുറച്ച് പേർക്കൊക്കെ സാറുമാർ മൈക്ക് കൊടുത്തു, മോക്ക് മാത്രം മൈക്ക് തന്നില്ല.
ഇല്ല,
ആ, ഇനി മോക്ക് മൈക്ക്.
ഞങ്ങൾക്ക് പാട്ടിട്ടപ്പോൾ ഞങ്ങളൊക്കെ കളിക്കത്തേ ഉള്ളായിരുന്നു.
ആ ആ ആ ആ ആ പാട്ടിട്ടപ്പോൾ നിങ്ങൾ കളിക്കും, ഡാൻസ് കളിക്കും. ആ, അല്ല മൈക്ക് നിങ്ങളെല്ലാം
ഞാൻ കളിച്ചോണ്ടിരുന്നപ്പോ എന്റെ തൊപ്പിയുടെ മറ്റേ ഈ സാധനം ഇളവിപ്പം അതെടുത്ത് വെച്ചിട്ട് വേറെ എടുത്തു തന്നു.
ആ വേറെ എടുത്ത് തന്നു. അപ്പോൾ നവമി നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, അതുകൊണ്ടാണ് നവമി പെട്ടെന്ന് തൊപ്പി വേറെ തൊപ്പി എടുത്ത് തന്നത് ഇല്ലയോ? ആ, അത് ശരി. ടീച്ചർമാരൊക്കെ ഇഷ്ടമാണോ? എല്ലാ ടീച്ചർമാരും ഇഷ്ടമാണോ? ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ടീച്ചർ ആരാണ്?
സുബിന മിസ്.
ഏ,
സുബിന മിസ്.
സുമിന മിസ്സോ?
ആ.
ഓക്കെ, സുമിന മിസ്സാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. മോക്കിനി ആരാവാൻ ആഗ്രഹം? വളർന്ന് വലുതായി പഠിച്ച് ജോലിയൊക്കെ കിട്ടിയിട്ട് ആരാവാനാണ് ആഗ്രഹം?
പോലീസ്.
പോലീസുകാരിയാവാനാണ് ആഗ്രഹം. അയ്യോ, പോലീസുകാരാവാൻ ഭയങ്കര പാടാ. ആൾക്കാരെയൊക്കെ ഇടിക്കണം.
കള്ളന്മാരെ കണ്ടുപിടിക്കാൻ എനിക്ക് വെടിവെക്കാൻ പറ്റും.
ഓ, കള്ളന്മാരെ കണ്ടുപിടിച്ച് വെടിവെക്കാനൊക്കെ പറ്റുമോ? അപ്പോൾ അത് ആൾക്കാരൊക്കെ ചത്തു പോകുമ്പോൾ വിഷമമില്ലയോ ആൾക്കാരെ കൊല്ലുന്നത്?
കള്ളന്മാരെ വെടിവെക്കണം.
കള്ളന്മാരെ വെടിവെച്ചാൽ അവർ ചത്തുപോകത്തില്ലയോ?
അവരാണെങ്കിൽ മനുഷ്യകളല്ലല്ലോ.
അവര്
കള്ളന്മാരെ എല്ലാ പോലീസുകളും കൊല്ലത്തില്ലേ?
ആ കള്ളന്മാരെ കൊല്ലുവോ? അതെന്തിനാ കള്ളന്മാരെ കൊല്ലുന്നേ?
അതെ, നമ്മളെ വീട്ടിൽ കയറി വന്നേ കുറുവാസംഘന കള്ളന്മാര്.
ആ
അത് നമ്മളെ വീട്ടിൽ
ഓ, കുറുവാ സംഘമാണ് കള്ളന്മാരല്ലേ? ആ
കുറുവാസംഘം കള്ളന്മാരാ.
ആ
അത് നമ്മളെ വീട്ടിൽ കയറി ജനല് പൊട്ടിച്ച് കേറിപ്പോവും.
ആ കയറി എങ്ങോട്ട് പോവും?
നമ്മളെ കട്ടിലേലോട്ട് പോയിട്ട് അടുക്കളയിൽ ജോലി ചെയ്യുന്നിടത്തോട്ട് പോകും.
ആ
നമ്മളെ പിടിച്ചോണ്ട് പോവും.
ഓ, ജന്നല് പൊട്ടിച്ച് അകത്ത് വന്ന് കട്ടിലേ ഇരുന്നിട്ട് കട്ടിലേന്ന് അടുക്കളയിൽ പോയിട്ട് അടുക്കളയിൽ ഇരിക്കുന്നതൊക്കെ എടുത്തുകൊണ്ട് പോകും, നമ്മളെ പിടിച്ചോണ്ട് പോകും. ആ
അടുക്കളയിരിക്കുന്ന പാത്രം എടുത്തോണ്ട് പോയിട്ട് നമ്മളെയും പിടിച്ചോണ്ട് പോവും.
ഓ, അടുക്കളയിരിക്കുന്ന പാത്രവും എടുത്തോണ്ട് പോയിട്ട് നമ്മളെയും പിടിച്ചോണ്ട് പോകും. എടാ കുറുവാ സംഘത്തിലെ കള്ളന്മാരെ, അപ്പോൾ അവരെ നമ്മൾ തീർച്ചയായിട്ടും വെടിവെക്കണം അല്ലയോ? ആ, അങ്ങനെ മോള് അങ്ങ് തയ്യാറായിരിക്കുവാണോ വെടിവെക്കാനായിട്ട് ഇനി കുറുവാ സംഘമൊക്കെ വരുമ്പോൾ? മോളെ വീട്ടിലൊക്കെ ഉണ്ടോ കുറുവാ സംഘം?
ഞങ്ങളെ വീട്ടിൽ ഇന്നാളെ ദിവസം പഴയത്തമ്പലത്തിൽ കയറി വന്ന്.
നിങ്ങളുടെ വീട്ടിൽ ഒരു ദിവസം വനത്തമ്പലത്തിൽ കയറി വന്നോ? ആരാ കുറുവാ സംഘം?
ആ ഞാനേ അങ്ങോട്ട് പോയപ്പോഴേ കണ്ടപ്പം കുറുവാസംഘമുണ്ടല്ലോ, എന്നാലും ഞാൻ പിടിച്ചില്ല.
എന്നിട്ട് എന്ത് ചെയ്തു? ആ ആ ഓ, കുറുവാ സംഘത്തെ
കാട്ടി കയറ്റിട്ട് പറഞ്ഞിട്ട് എന്നെയും കൊണ്ടേ ഒരു ചേച്ചി അങ്ങ് ഓടിപ്പോയി.
ആ ആ മോളെ കൂടെ ചേച്ചിയും കൂടിപ്പോയി. അതുകൊണ്ട് കുറുവാ സംഘം മോളെ പിടിക്കാൻ പറ്റിയില്ല.
ആ,
അല്ലേ കുഞ്ഞിനെ പിടിച്ചോണ്ട് പോരുന്നല്ലേ? ആ, അപ്പൊ തോക്കാരാ പിടിച്ചിരുന്നേ?
എനിക്ക് പൈസ കിട്ടുമ്പോളേ ഞാൻ മേടിക്കും.
ആ, തോക്ക് മേടിക്കും. ആ, നമ്മളാരും ആക്രമിക്കാതിരിക്കാൻ വേണ്ടി, നമ്മളവരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു തോക്ക് മേടിക്കാം. ആരെയും കൊല്ലണ്ട, കൊല്ലുന്ന തെറ്റല്ലേ, കൊല്ലരുത്, പേടിപ്പിക്കണം.
എന്നാലും കള്ളന്മാർ കണ്ണു പൊട്ടിക്കുന്നോണ്ട് അവരെ വെടി വെക്കണം. അവർ ചാവത്തില്ല. അവിടെ ചന്തിക്ക് വെടി വെച്ചാൽ അവരങ്ങനെ ചത്ത് വീഴും.
അപ്പൊ അവർ ചത്തു വീഴും.
അയ്യാന്ന് പറഞ്ഞ് പള്ളിക്കൊണ്ട് പോകും.
50 പേർ പുള്ളിക്കൊണ്ട് കൊടുക്കും അല്ലേ? Okay okay. എന്തായാലും മോളെ
ഇന്ന് ഞാനേ ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടൻ ഈ തോക്കേ അവിടെ ഇങ്ങോട്ട് വെച്ച് അത് വെച്ചേ ഞാൻ വെടി വെച്ചപ്പോളേ അത് കുട്ടി ഇരുന്ന് ചന്തക്ക്
ആ ആ ആ ചതി കൊട്ടിരുന്നോ? ആരെ വെടിവെച്ചത്? ചേട്ടനെ വെടിവെച്ചോ?
അത് ചത്തില്ല, അത് പൊള്ളിക്കൊണ്ട് പോന്നില്ല. ഞാനുണ്ടല്ലോ ഒരു തടി എത്തി ചേട്ടൻ ഇങ്ങോട്ട് വെച്ചതാ, അതിനകത്ത് വേറെ ഒന്നും ഇട്ടില്ല.
ആ ആ ആ ആ
അല്ലാതെ ചേട്ടൻ എടുത്ത് ചന്തിക്ക് കുത്തി വെച്ച് ആടി
അയ്യോ, ചേട്ടൻ നിലവിളിച്ചാണല്ലോ.
ഇല്ല, ചേട്ടൻ എടുത്ത് ചന്തിക്ക് കുത്തി വെച്ച്.
ഡാൻസ് പഠിക്കുന്നുണ്ടോ?
ഡാൻസ് പഠിക്കുന്നുണ്ട്.
ഇത് സ്കൂളിലാണ് പഠിക്കുന്ന മോള് ഡാൻസ് ഒക്കെ?
ഓങ്കാരം.
ഓങ്കാരം. എന്തൊക്കെ പഠിച്ചു ഡാൻസ്?
ചത്രവേല.
ആരാ പഠിപ്പിക്കുന്നത്? സാറിന്റെ പേര് പറഞ്ഞില്ലല്ലോ.
ശരി സാറ്.
രതീഷ് സാറാണോ പഠിപ്പിക്കുന്നത്? ഓക്കെ, അപ്പോൾ നല്ലൊരു ഡാൻസ് കാരിയും ആവണം, നല്ലൊരു ജോലിയൊക്കെ മേടിച്ച് ആരാവും?
പോലീസ്.
ഓ, ഇപ്പോഴും പോലീസിൽ തന്നെ നിൽക്കുകയാണോ? ഓക്കെ ഓക്കെ, എല്ലാവിധ ആശംസകളും നേരുന്നു കേട്ടോ. നല്ല മിടുക്കിയായിട്ട് പഠിച്ച് വളർന്നു വരണം കേട്ടോ. ഇനി മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരെ തൽക്കാലം വിടാം. സ്നേഹത്തോടെ സുരേഷ് പെരുന്നാട്.